Hey guys, welcome back. നമ്മളങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. എന്തായാലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് നോക്കാം, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഓക്കെ.
പ്രേക്ഷക ലക്ഷങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്ത് പുറത്തു പോയവരിൽ ഒരാളെ ഇന്നകത്തേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഗബ്രി.
ഓ കൊള്ളാം, എഡിറ്റിംഗ് ഒക്കെ കൊള്ളാം. ആദ്യം ഒന്ന് പേടിച്ചു പോയി. എന്തായാലും 10-60 ദിവസം അതിനുള്ളിൽ നിന്നതല്ലേ, ഇനിയിപ്പോൾ തിരിച്ച് കയറ്റാനൊന്നും ചാൻസ് ഇല്ല, ഫൈനൽ ആവാനായല്ലോ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബിഗ് ബോസിൻ്റെ കുറച്ച് കട്ടിങ്സ് ആണ്, കുറച്ച് വെറൈറ്റി സാധനങ്ങൾ.
ഗബ്രിയും ജാസ്മിനും ചേർന്ന് മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
പഠിച്ചൻ അമ്മായിയായിരിക്കും, ബോംബെ.
ഇല്ല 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 ഇല്ല.
എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ ഏട്ടായി.
ഈ തള്ള എന്താണ് ഈ പറയണത്? അവരെ കൂടി കൊണ്ടുപോകാൻ പുള്ളി എന്താ വീകാലാക്കി ടൂർ പോവാണോ?
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഇവിടെ ഇങ്ങനെ പല സംഭവങ്ങളും നടന്നുല്ലേ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ ഓരോ കട്ടിങ്സ് ഒക്കെ കാണുമ്പോൾ അത് അറിയണത് ഗബ്രി പുറത്തായ കാര്യം. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ചടച്ചു തുടങ്ങിയിട്ടുണ്ട് എല്ലാവർക്കും. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ, മലയാളം സീസണിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും ശോകമായിട്ടുള്ള സീസണാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട് പലരും. ഞാൻ എന്തായാലും ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഈ വർഷമാണ് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴേക്ക് എല്ലാവരും പറയുന്നത് ഇത് അബദ്ധമാണ്, കഴിഞ്ഞ വർഷത്തെ സൂപ്പറായിരുന്നു, അതിന് മുമ്പത്തെ അതൊക്കെ സൂപ്പറായിരുന്നു എന്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സംഭവം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് പുറത്തുകൂടെ അങ്ങനെ വിശാലമായിട്ട് പാറിപ്പറന്ന് നടക്കുന്ന കുറച്ച് ആളുകളെ ഒരു കൂട്ടിലിങ്ങോട്ട് അടച്ചിടുക 100 ദിവസം. എന്നിട്ട് അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന മാനസികാവസ്ഥ, ഭ്രാന്തെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് പുറത്ത് കാണിക്കുന്നത്. That is Bigg Boss. എന്തായാലും എഡിറ്റർമാർക്കൊരു ചാകരയായിരുന്നു ഈ ഒരു ടൈമിൽ. എന്തായാലും തീരാനായിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ചില സാധനങ്ങളൊക്കെ പടച്ചു വെച്ചത് കാണുമ്പോഴേ നമ്മളിങ്ങനെ കണ്ണ് തള്ളിപ്പോകും, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്ന്. ഒരു രക്ഷയില്ലാത്ത അത്രയും അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചുമ്മാ ഇതാണ് കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ഹായ്, ഞാൻ ജാസ്മിൻ.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ ഒന്ന്. വളക്കൂറുള്ള മണ്ണ്, ശുദ്ധമായ മഴവെള്ളം, ഇതെല്ലാം ഇവിടെ മാത്രം. ഇപ്പം മനസ്സിലായി.
ആരുടെ ഇതൊക്കെ? ഇതൊക്കെ ആരുടെ പടച്ചു വിടുന്നത്?
ഉയരങ്ങളിൽ എന്ത് മാറ്റം ഫീൽ ചെയ്യുമെന്ന്. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും.
ഒരു രക്ഷയില്ല. അത് പൊളിച്ച്. FM edits.
പക്ഷെ ശാരദ മോൾക്ക് അമ്മയുടെ സ്വന്തം നന്ദുട്ടേഴ്സിനെ കത്ത്. അമ്മ, എനിക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളോടെല്ലാം.
ഓസ്കാർ കൊടുത്താൽ പോലും മതിയാവില്ലല്ലേടേ. ഇത് നമ്മൾ കണ്ടില്ലല്ലോ. എന്നിട്ട് ഇതൊക്കെ എപ്പോ നടന്നതാ സംഭവം? ഇങ്ങനെയൊക്കെ നടന്നവിടെ.
വല്ല കാര്യം ഉണ്ടായിരുന്നു? ബിഗ് ബോസ് ഒരു കാറ് റെന്റിന് എടുത്തിട്ടെങ്കിലും കൊടുക്കൂ പ്ലീസ്. പുള്ളിക്കാരന് കാറില്ലാതെ ജീവിക്കാൻ പറ്റില്ല. വൈൽഡ് കൺട്രിയിൽ കയറിയപ്പോൾ പലരും വിചാരിച്ച് അതിനുള്ളിൽ കയറി അണ്ണം പൊളിച്ചടക്കും അങ്ങനെയൊക്കെ വിചാരിച്ചാ. പിന്നെ വിചാരിച്ച് മിണ്ടാപ്പൂച്ചയായിട്ട് ഇങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കല ഉടയ്ക്കാനുള്ള പ്ലാനാന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഏകദേശം തീരാനായി. 4 3 7 പ്രാവശ്യം എങ്ങാണ്ട് വായ തുറന്ന് കണ്ടിട്ടുണ്ട്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. നെക്സ്റ്റ്.
ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഒരു ആളാണ് 2006 model.
Chapter is after buying iPhone with daily EMI.
I have that gut, I have that category, I have that family background. എനിക്ക് അങ്ങനെ ഒരു ഫാമിലി ഉണ്ടോ?
10 പ്രാവശ്യം കേട്ടിട്ടും ഫുള്ളായിട്ട് മനസ്സിലായില്ല. ഞാൻ പോണു ഫുള്ള്. ഇതോ കാണാത്തവരുണ്ടല്ലേ? ഇത് സംഭവം ഒന്നും തീരെ അറിയാത്തവരുണ്ട്. വെറുത്ത് വെറുത്ത് ഒടുവിൽ ഈ കൃഷ്ണൻകുട്ടിനോട് ഏയ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കൃഷ്ണൻകുട്ടിയോട് ഇഷ്ടം തോന്നി തുടങ്ങാനുള്ള സമയമൊക്കെ എന്നോ ഒരു മാസം മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഇഷ്ടം തോന്നാനുള്ള ചാൻസ് ഒന്നുമില്ല, ചാൻസ് കുറവാ. എന്താണ് എന്തോന്നാണ് ഇത്? ഇതിപ്പോ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റിലുള്ള ഫുള്ള് പൊങ്കാല കിട്ടിയിട്ട് ലാസ്റ്റ് കപ്പും കൊണ്ട് വരുമോ? 100 ദിവസം നിൽക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷെ കപ്പ് കൊണ്ടുവരുമോന്ന് വെച്ചാൽ അറിയില്ല, നോക്കാം നമുക്ക്. നെക്സ്റ്റ്.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. ശുഭദിനം.
ശിബുദിനം. ആരെങ്കിലും സ്കൂളിൽ റിസൾട്ടിനെ കുറിച്ച് ചോദിച്ചോ? ചോദിച്ചോ? ഇതെന്തോന്നാടേ സ്കൂൾ തുറക്കാത്തത്? തുറക്കാനായില്ലേ? ശരിക്കും വെക്കേഷൻ ഒരു മാസം മതി, സത്യത്തിൽ ഒരു മാസം മതി. 2 മാസം പൊറുപ്പിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, വളരെ വളരെ ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. എന്തായാലും 10-15 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ക്ഷമിക്കുക. ദിയ ഈ റീലിന് കമൻറ്റ് ഇട്ടാൽ ഓളെ ഞാൻ കെട്ടും. ഡിമാൻഡ് V3 ഇരിക്കാൻ കഴിയണം. ഇത് പുതിയൊരു സാധനമാണ്. വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ആയിഷ കമൻ്റ് ഇട്ടാൽ ഞാൻ അവളെ കെട്ടും. ആയിഷ ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ നടക്കേണ്ടി വരും. എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് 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 ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചാൽ മതി. അത് പിന്നെ 2 മാസത്തോളം വെറുപ്പിച്ചിട്ട് എൻ്റെ പൊന്നോ. എന്ത് മറ്റേത് അല്ല, ഈ സ്കൂളൊക്കെ പൂട്ടിയപ്പം ഈ കല്യാണം കഴിക്കാനുള്ള അസൈൻമെൻറ്റ് കൊടുത്തിട്ടുണ്ടാ? തുടങ്ങുന്നുണ്ടാ? അറിയാൻ മേലെ ചോദിക്കാതെ സ്കൂൾ പൂട്ടി അപ്പം തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഒരു 3-4 എണ്ണം കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും പലരെയും തളർത്തുന്ന രീതിയിലാണ് ഇത് കാണാൻ കഴിയുന്നത്. ഇത് നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. 2006, 2005, 2004, 2005, അങ്ങനെ ഓരോ കോംബോ ആണിപ്പോൾ. അതിൻ്റെ ഒരു ടൈം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സൈഡിൽ 2004, ഒരു സൈഡിൽ 2005, 2005 എന്നൊക്കെ പറഞ്ഞാൽ ഈ അടുത്ത്. നെക്സ്റ്റ്.
തിക്കുണ്ടതി.
ആ ചിക്കുണ്ടി.
അത് വേറൊരു വെറുപ്പിക്കൽ.
തിക്കുണ്ടതി.
തിക്കുണ്ടതി. എന്തെങ്കിലും തുടങ്ങി വെച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞൊരു മാസത്തിനിടക്ക് നടന്നുകൊണ്ടിരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ പുതിയ കുറച്ച് സാധനങ്ങൾ വരും. വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ thanks for watching. എന്തെങ്കിലും ആയിട്ട് വരാം. ബൈ.